എഴുപത്തി ഒമ്പതിലെ ദുരന്തമാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. എഴുപത്തി ഒമ്പതിലെ മോർബി ദുരന്തമാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ ആയിരക്കണക്കിന് വീടുകൾ അവിടെ നഷ്ടമായിട്ടുണ്ട്. അദ്ദേഹം ആ ഒരു ഗ്രാവിറ്റിയിൽ തന്നെ ഇതിനെ കാണുന്നു എന്നാണോ മനസ്സിലായിട്ടുള്ളത്? അതുപോലെ എത്ര സമയബന്ധിതമായിട്ട് ഇത് പരിഹരിക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്?
അതിങ്ങനെ മെൻഷൻ ചെയ്ത സ്ഥിതിക്ക് അതാണല്ലോ.
അല്ല, സാധാരണ നിലയിൽ അങ്ങനെയാണല്ലോ നമ്മൾ കരുതേണ്ടത്. അദ്ദേഹം ഇത് മെൻഷൻ ചെയ്യുമ്പോൾ ആ വിധത്തിലുള്ളൊരു ദുരന്തത്തിന്റെ ഗൗരവത്തോടു കൂടി തന്നെ അദ്ദേഹം ഇതിനെ കാണും എന്നുള്ളത് കൊണ്ടാണല്ലോ അദ്ദേഹം ആ വിധത്തിൽ പറഞ്ഞത്. അത്ര തന്നെയാണ് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ തന്നെയാണ് നമ്മൾ കരുതുന്നത്. അതിലിനിയൊരു സംശയത്തിന്റെ കാര്യമില്ല. ഞങ്ങൾ അതുകൊണ്ടാണ് പറഞ്ഞത്, ഏതെങ്കിലും തരത്തിൽ ഒരു വിവാദവുമില്ലാതെ ഒറ്റക്കെട്ടായി മലയാളി, കേരളത്തിലുള്ളവർ മാത്രമല്ല ലോകത്തുള്ള മുല മുഴുവൻ മലയാളിയും ഒരു വികാരത്തോടെ നിൽക്കുന്ന ഒരു ഡിസാസ്റ്ററാണിത് എന്ന ഗൗരവത്തോടെ ഇതിനെ കാണണമെന്ന് ആമുഖമായി റെപ്രസെൻറ്റേഷൻ കൊടുക്കുന്ന ഘട്ടത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹം കണ്ട ദുരന്തങ്ങളുടെ വികാരം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം ഇത് കാണുമ്പോൾ ആ വിഷയത്തെ സൂചിപ്പിക്കാനുള്ള കാരണം അതുപോലെ ഒരു വലിയ ദുരന്തമാണ് എന്ന ധാരണയുടെ അടിസ്ഥാനത്തിലായിരിക്കും. ആ വിധത്തിൽ തന്നെ നമ്മളെ കാണും എന്ന് നമുക്ക് പ്രതീക്ഷിക്കുക.
സമയബന്ധിതം എത്ര സമയം, എത്ര വേഗത്തിൽ എന്നുള്ളതിനെ പറ്റി എന്തെങ്കിലും ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മറുപടി അക്കാര്യത്തിലാണ്.
അല്ല, ഞാൻ പറഞ്ഞത് ഡേറ്റ് ഇട്ടൊരു മറുപടി പ്രധാനമന്ത്രി ഇവിടെ ഇരുന്ന് പറയുക
അതെ, അതെ അദ്ദേഹം ഉപയോഗിച്ച അദ്ദേഹം ഉപയോഗിച്ചൊരു വാക്ക് അതിനകത്ത് അദ്ദേഹം പറഞ്ഞൊരു വാചകം, നിങ്ങൾ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യണം, കേന്ദ്രത്തിൽ നിന്നും ലഭിക്കേണ്ട സഹായങ്ങളൊക്കെ ലഭിക്കും, കേന്ദ്രത്തിൽ നിന്നും ഒരു സഹായം ലഭിക്കാത്തതിൻ്റെ ഭാഗമായി നിങ്ങൾ ഉദ്ദേശിച്ച ഒരു കാര്യവും ചെയ്യാതിരിക്കുന്ന പ്രശ്നം വരുന്നില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
ഈ
സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും പറഞ്ഞോ?
അല്ല, സ്വാഭാവികമായിട്ടും പ്രധാനമന്ത്രി ഇവിടെ വരുന്നത് യഥാർത്ഥത്തിൽ ഈ ദുരന്തത്തെ നേരിട്ട് കാണാൻ വേണ്ടിയാണ്, അതിൻ്റെ ഒരു ഗ്രാവിറ്റി അളക്കാൻ വേണ്ടിയാണ്. അത് അദ്ദേഹത്തിന് മനസ്സിലായി കാണും. അതുകൊണ്ടാണല്ലോ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മോർബി ദുരന്തത്തെക്കുറിച്ച് കൂടി അദ്ദേഹം പറഞ്ഞത്. ബാക്കിയെല്ലാം ഇന്നലെ കേന്ദ്ര സംഘം വന്നിവിടെ പരിശോധിച്ചു പോയിട്ടുണ്ട്. അവരാണ് വിദഗ്ധർ. അവരും ഈ കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള കണക്കുകൾ പരിശോധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ വിദഗ്ധരും മന്ത്രിയും ഒക്കെ പറഞ്ഞത് അവർ സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ട് ഈ കണക്കുകളിൽ. അതായത് ശരിയാണ്, കേരളം ഒരു അനാവശ്യ വർത്തമാനമല്ല പറഞ്ഞത് എന്നതിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അവർ കൂടി ചെന്ന് അത് പിന്നെ കാര്യങ്ങൾ അദ്ദേഹത്തെ കൂടി ബോധ്യപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടികൾ എടുക്കും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. മന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവസാനമായി പറഞ്ഞതിൽ ഞങ്ങൾ ആവർത്തിച്ചു നിൽക്കുന്നു, ഇതൊരു വലിയ ദേശീയ ദുരന്തമാണ് എന്ന് അങ്ങേക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. അതുകൊണ്ട് ഡിസാസ്റ്ററിൻ്റെ ഒരു സിവിയർ നാച്ചറിൽ തന്നെ ഇതിനെ കണക്കുകൂട്ടണം, ആ വിധത്തിൽ കേരളത്തിന് ഉയർന്നു വരാനുള്ള അവസരം ഉണ്ടാക്കണം എന്ന് തന്നെയാണ് പറഞ്ഞത്. ഈ വികാരങ്ങൾ കേട്ട് ഇനി അദ്ദേഹം തീരുമാനമെടുക്കും എന്ന് നമ്മൾ വിചാരിക്കുന്നു.
ഈ നേരത്തെ ഉരുൾപൊട്ടൽ മലയിടിച്ചിലുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ ഒട്ടനവധി പ്രദേശങ്ങൾ വയനാട്ടിലുണ്ട്. അവിടെ നിന്നുള്ള ആളുകളുടെ പുനരധിവാസം കൂടി ഈ പാക്കേജിന്റെ ഭാഗമായി ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ടോ? അത്തരം പരിഗണന ഉണ്ടാകുമോ?
അല്ല, ദുരന്തങ്ങളുടെ എല്ലാ ഭൂമികളിലും പരിശോധനയും പരിഗണനയും ഉണ്ടാകും. ഇത് ഇപ്പോൾ മറ്റൊരു പാക്കേജാണ്. സമാനതകളില്ലാത്ത വിധം ഒറ്റപ്പെട്ട മനുഷ്യന് വേണ്ടി നമ്മൾ നടത്താൻ പോകുന്ന ഒരു പാക്കേജാണ്. ഈ പാക്കേജിൽ ഇത് തന്നെയായിരിക്കും പ്രധാന ശ്രദ്ധ. പക്ഷേ മറ്റു മനുഷ്യരുടേതൊപ്പം ഇതോടൊപ്പം ഉണ്ടായ പല ഞങ്ങൾ മൂന്ന് പേരും പോയി നോക്കിയ സ്ഥലമാണ് വിലങ്ങാട്. ഇങ്ങനെ ചില സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതൊക്കെ അതതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഞങ്ങൾ പരിഗണിക്കും. ഇതൊരു പ്രത്യേക കേസായി, ഒരു പാക്കേജായി പരിഗണിക്കേണ്ട വിഷയമാണ്.